Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ കഴിഞ്ഞൊരു ദിവസം ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ചെയ്ത് നോക്കിയിട്ട് നല്ല നല്ല റിസൾട്ട് പറഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് വർക്കൗട്ട് ആയിട്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരുപാട് ഫേസ് പാക്കുകൾ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഇന്നും ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഈ ഒരു face pack നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരു face pack ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കും കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കും വീട്ടമ്മമാർക്കും ഒരുപാട് തിരക്കുള്ള ആൾക്കാർക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു face pack തയ്യാറാക്കുന്നത്. അപ്പം ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന സൺ ടാൻ മാറ്റാനായിട്ടും പിഗ്മെൻറ്റേഷൻ മാറ്റാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സ്കിൻ നല്ല ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നിങ്ങളിത് ഡെയിലി ചെയ്യണം കേട്ടോ. ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ആദ്യത്തെ യൂസിൽ തന്നെ നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും. നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ അത് ഇത് നിങ്ങൾക്ക് പുറത്തൊക്കെ പോയിട്ട് വന്നവരാണെങ്കിൽ, നന്നായിട്ട് ടാൻ അടിച്ചിട്ടൊക്കെ വരുന്നവരാണെങ്കിൽ ഈ ഒരു face pack അപ്ലൈ ചെയ്യുകയാണെങ്കിൽ സൺ ടാൻ നന്നായിട്ട് പോകും. ഒറ്റ യൂസിൽ തന്നെ നന്നായിട്ട് ടാനൊക്കെ റിമൂവ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ ടൈറ്റ് ആകാനായിട്ടും ഗ്ലോ ആവാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ ലൈക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ കേട്ടോ വീഡിയോസിന് ലൈക്കൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പോൾ ഈ ഒരു face pack തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് ഓട്സ് ആണ്. ഓട്സ് നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, ചുളികളൊക്കെ മാറ്റി സ്കിൻ നല്ല ഗ്ലോ ആക്കാനായിട്ടും യങ് ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഒരു സ്പൂൺ ഓട്സാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് തേനാണ്. തേൻ നമ്മൾ ഏകദേശം ഒരു ഒരു സ്പൂണാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാവരുടെയും വീട്ടിൽ ഈ തേനും ഓട്സും ഒക്കെ കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. തൈരും നമുക്കറിയാം നമ്മുടെ ഫേസിലുണ്ടാകുന്ന സൺ ടാൻ മാറ്റാനായിട്ടും ഫേസ് നന്നായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു ബ്രൈറ്റ്നസ് കൊടുക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് തൈര് ആഡ് ചെയ്യാം. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ തൈരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ face pack. നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഇത് നിങ്ങൾ ഡെയിലി ചെയ്ത് നോക്കുക. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് സോഫ്റ്റ് ആവാനായിട്ടും ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും ടാൻ അടിച്ച ഫേസൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ടാൻ പോകാനായിട്ടും കറുത്ത പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ ഈ ഒരു face pack ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അപ്ലൈ ചെയ്യാം. Face pack അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ face pack അപ്ലൈ ചെയ്യാവുള്ളൂ.
മുഖത്തെ കറുത്ത പാടുകൾ, ചുളിവുകൾ, സൺടാന്, പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റി സ്കിൻ നല്ല സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. സ്കിൻ നല്ല സോഫ്റ്റ് ആവാനായിട്ടും ഗ്ലോ ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളിത് ഡെയിലി ചെയ്യണം കേട്ടോ. ഡെയിലി ചെയ്താൽ അടിപൊളി റിസൾട്ടായിരിക്കും, നല്ല റിസൾട്ട് കിട്ടും.
അപ്പം ഞാനിവിടെ face pack അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു പാക്ക് കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ.
ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകാനായിട്ട്, അതേപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് കൂടി ഫേസ് നന്നായിട്ടൊന്ന് ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ഒരു രണ്ട് മിനിറ്റ്സ് ഒക്കെ വരെ മസാജ് ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മളിത് ഈ ഒരു ഇരുപത് മിനിറ്റ്സ് വരെ വെക്കുക. അതിനുശേഷം നമുക്ക് ഇത് വാഷ് ചെയ്യാം. അപ്പം ഞാൻ ഇനി വാഷ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഇതൊരു ഇരുപത് മിനിറ്റ്സ് ഒക്കെ ആയിട്ടുണ്ട്. ഇനി ഞാൻ വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. നിങ്ങളുടെ ഫേസിലെ സൺടാൻ മാറാനായിട്ടും കരുവാളിപ്പ് മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ നല്ല യങ് ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.